ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം പുനഃപരിശോധനാ ഹർജികൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുകയാണ്. ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് 67 പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കുന്നത്.
ഒൻപതംഗ ബെഞ്ച് പുനഃസംഘടിപ്പിക്കുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസ് തീരുമാനമെടുത്തേക്കും. ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കാമെന്ന നിലപാടിൽ നിന്ന് സംസ്ഥാന സർക്കാർ പിന്നോട്ടു പോയേക്കുമെന്നാണ് സൂചന. യുവതീ പ്രവേശനത്തിന് അനുകൂലമായ നിലപാട് ദേവസ്വം ബോർഡും മാറ്റും. വിവരങ്ങളുമായി ശ്യാം ദേവരാജും റഹീസ് റഷീദും ചേരുന്നുണ്ട്. ആദ്യം ശ്യാം ദേവരാജിലേക്കാണ്. ശ്യാം, സർക്കാരിന് ഇന്നൊരു പക്ഷേ നിലപാട് അറിയിക്കേണ്ടി വരില്ല. പക്ഷേ എന്താണ് സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാട്? പഴയ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ പോവുകയാണോ എന്നുള്ളതാണ് ഏറ്റവും ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നത്. സർക്കാർ മുമ്പ് സ്വീകരിച്ച നിലപാടുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള രാഷ്ട്രീയ വിമർശനം ശക്തമാക്കുന്നുണ്ട് പ്രതിപക്ഷം. അതിനിടയിൽ സർക്കാർ നിലപാട് അറിയിക്കാൻ പോകുന്നു. എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് കോടതി നടപടികൾ? ശ്യാം ദേവരാജ്.
Rijith, good morning. ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്കുള്ളത്. കൃത്യമായി പറഞ്ഞാൽ 67 പുനഃപരിശോധനാ ഹർജികളുണ്ട്. ഇന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിക്കുന്നത്. ഇന്ന് നടപടിക്രമങ്ങളുടെ ഭാഗമായി മാത്രമാണ് ഈ ഹർജി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ മുന്നിൽ വരുന്നത്. നേരത്തെ 9 ഈ ശബരിമലയിലെ പുനഃപരിശോധനാ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നു. 2020 ജനുവരിയിലാണ് ഏറ്റവും അവസാനം ഈ ബെഞ്ച് പരിഗണിച്ചത്. അന്ന് ആ ബെഞ്ചിലെ ഏറ്റവും ജൂനിയർ അംഗമായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത്. അദ്ദേഹം ഇന്ന് ചീഫ് ജസ്റ്റിസ് ആണ്. ഇന്ന് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഈ ബെഞ്ച് പുനഃസംഘടിപ്പിക്കുന്ന കാര്യത്തിലായിരിക്കും തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അങ്ങനെ ഒരു പുനഃസംഘടിപ്പിച്ചാൽ, ഈ 9 അംഗ വിശാല ഭരണഘടനാ ബെഞ്ച് പുനഃസംഘടിപ്പിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ 9 അംഗ ബെഞ്ച് ചേരുകയും ശബരിമലയുമായി ബന്ധപ്പെട്ട അതുൾപ്പെടെയുള്ള ഏതാണ്ട് വ്യത്യസ്ത മതങ്ങളിലെ സ്ത്രീകളുടെ അവകാശം, തുല്യത, ഒപ്പം മതാവകാശങ്ങൾ, ഇവ രണ്ടും തമ്മിലുള്ള വൈരുദ്ധ്യം അല്ലെങ്കിൽ അതെത്രത്തോളം ഒരുമിച്ച് പോകുന്നതാണ് എന്നടക്കമുള്ള നിരവധിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിരിക്കും 9 അംഗ ബെഞ്ച് ശ്രമിക്കുക. അതിനുശേഷം ആ ഉത്തരം ലഭിച്ചതിന് ശേഷമായിരിക്കും അത് 5 അംഗ ബെഞ്ചിലേക്ക് എത്തുകയും ചെയ്യുക. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച നിർണായകമെന്നത് ഇത് 9 അംഗ ബെഞ്ചിലേക്ക് എത്തുമ്പോൾ ശബരിമല സ്ത്രീ പ്രവേശനം ഉൾപ്പെടെയുള്ള സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിലപാട് അറിയിക്കേണ്ടി വരുമോ എന്നതാണ്. അങ്ങനെയെങ്കിൽ അത് നിലപാട് മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ സംസ്ഥാന സർക്കാർ എത്തുകയും ചെയ്തേക്കും. ഇന്ന് നടപടിക്രമങ്ങളുടെ മാത്രം ഭാഗമായാണ് ഈ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. അത് 9 അംഗ ബെഞ്ച് പുനഃസംഘടിപ്പിക്കുന്ന കാര്യത്തിലാണ്.
ശരി, ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. റഹീസ് റഷീദ് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. റഹീസ്, good morning. ഇപ്പോൾ ശ്യാം പറഞ്ഞതുപോലെ ഒരു നടപടിക്രമങ്ങളുടെ ഭാഗമായാണ് ഇത് സുപ്രീം കോടതി പരിഗണിക്കുന്നത് എങ്കിൽ പോലും ഒരു രാഷ്ട്രീയ വിഷയമായി വലിയ രീതിയിൽ പ്രതിപക്ഷം ഇതിനെ കാണുന്നുണ്ട്. എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും, എത്രത്തോളം പ്രാധാന്യമുണ്ട് ഇതിന്?
Good morning Aswathy, Rejith. സംസ്ഥാനത്തെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുത്താലും അത് രാഷ്ട്രീയമായി വലിയ ചർച്ചയാകും. മുൻ നിലപാടിൽ സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ, അതായത് സന്നിധാനത്ത് യുവതികൾ പ്രവേശിക്കുന്നതിന് അനുകൂലമായ നിലപാടിൽ സംസ്ഥാന സർക്കാർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അത് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതം, തെരഞ്ഞെടുപ്പിന് മുമ്പ് കൂടിയാണ് കോടതി കേസ് പരിഗണിക്കുന്നതെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ സംസ്ഥാനത്തുണ്ടാക്കും. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരുമായി LDFുമായി അടുത്തിടെ അടുത്ത് നിൽക്കുന്ന NSS പോലുള്ള സംഘടനകളുടെ ആവശ്യം സംസ്ഥാന സർക്കാർ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകണമെന്നതാണ്. സ്വാഭാവികമായും ഇന്നലെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പോളിറ്റ് ബ്യൂറോ അംഗം A വിജയരാഘവനും ഒക്കെ പറഞ്ഞത് കണക്കിലെടുത്താൽ സംസ്ഥാന സർക്കാർ പിന്നോട്ട് തന്നെ പോകാനാണ് എല്ലാ സാധ്യതകളും ഉള്ളത്. യുവതീ പ്രവേശനത്തിന്റെ കേസ് വന്ന സമയത്ത് ദേവസ്വം ബോർഡ് എടുത്ത നിലപാട് യുവതീ പ്രവേശനത്തിന് എതിരായിരുന്നു. പിന്നീട് പുനഃപരിശോധന ഹർജി വരുന്ന സമയത്ത് യുവതീ പ്രവേശനത്തിന് അനുകൂലമെന്ന സർക്കാർ നിലപാടിനൊപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോവുകയും ചെയ്തു. സർക്കാർ നിലപാട് മാറ്റുകയാണെങ്കിൽ ദേവസ്വം ബോർഡും അക്കാര്യത്തിൽ നിലപാട് മാറ്റും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ആശ്വാസകരമായ കാര്യം ഇന്ന് നടപടിക്രമങ്ങൾ മാത്രം തുടങ്ങുകയുള്ളൂ. ഇന്ന് ഒരു നിലപാട് അവിടെ പറയേണ്ടി വരില്ല. പക്ഷേ 9 അംഗ ബെഞ്ച് രൂപീകരിക്കുകയും വാദം തുടങ്ങുന്ന തീയതി തീരുമാനിക്കുകയും ചെയ്താൽ അത് മാർച്ച് ഏപ്രിൽ മാസം ഉണ്ടാകാനുള്ള സാധ്യത ചില അഭിഭാഷകർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ അത് തിരഞ്ഞെടുപ്പ് ദിവസങ്ങളാണ്, തിരഞ്ഞെടുപ്പ് കാലമാണ്. ഈ സമയത്ത് ഒരു നിലപാട് പറയൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാകും. അത് രാഷ്ട്രീയ വിവാദത്തിന് കാരണവുമാകും. ശ്രീജിത്ത്.
ശരി, റഹീസ് റഷീദ് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. 9 അംഗ ബെഞ്ചിന് മുമ്പിൽ സർക്കാർ നിലപാട് അറിയിക്കേണ്ടി വരും. ഇന്ന് സർക്കാരിന് നിലപാട് വ്യക്തമാക്കേണ്ടി വരില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ സർക്കാർ എന്ത് നിലപാടാണ് ഇതിൽ സ്വീകരിക്കാൻ പോകുന്നത് എന്നത് പ്രധാനമാണ്. തെരഞ്ഞെടുപ്പ് കാലമാണ്, വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴിവെച്ച വിഷയമാണ്. സർക്കാർ പഴയ നിലപാടിൽ നിന്ന് പിന്നോട്ടു പോകും എന്നാണ് ഇന്നലെയൊക്കെ പുറത്തു വന്ന നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്യാം ദേവരാജും റഹീസ് റഷീദും വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.